മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് മുല്ലപ്പെരിയാർ ജനകീയ കൂട്ടായ്മ. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടും മറുപടി വൈകുന്ന സാഹചര്യത്തിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കേസ് ഫയൽ ചെയ്യാനാണ് ആലോചന. തമിഴ് ജനതയ്ക്ക് ജലവും മലയാളിക്ക് സുരക്ഷയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാലങ്ങളായി പുകയുന്ന മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടും മറുപടി വൈകുന്നതിനാൽ ജനങ്ങളുടെ ആശങ്കയകറ്റാൻ മറ്റു പരിഹാരമാർഗങ്ങൾ തേടുകയാണ് മുല്ലപ്പെരിയാർ ജനകീയ കൂട്ടായ്മ. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നെതർലാൻഡ്സിലെ ഹേഗിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ കേസ് ഫയൽ ചെയ്യാനാണ് ആലോചന. 130 വർഷത്തോളം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം ആപൽക്കരമാംവിധം സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട് എന്ന സാങ്കേതിക വിദഗ്ധരുടെയും ഏജൻസികളുടെയും വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റർനാഷണൽ കോടതിയെ സമീപിക്കുന്നത്. ഡീകമ്മീഷൻ ചെയ്യേണ്ട ഡാമാണ് മുല്ലപ്പെരിയാർ എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടും സർക്കാർ തീരുമാനങ്ങൾ വൈകുന്നതിൽ ആശങ്കാകുലരാണ് ജനങ്ങളെന്നും മുല്ലപ്പെരിയാർ ജനകീയ കൂട്ടായ്മ ചൂണ്ടിക്കാട്ടുന്നു.
ഈ ഗുരുതരമായ അവസ്ഥ ഇന്റർനാഷണൽ കോർട്ടിന്റെ മുന്നിൽ അവതരിപ്പിച്ച്, ജഡ്ജിമാരുടെ മുന്നിൽ അവതരിപ്പിച്ച്, ലോക മനസാക്ഷിയെ ഉണർത്തുവാനുള്ള നിലയിലുള്ള ഒരു സമീപനം സ്വീകരിച്ച്, നമ്മൾ ഈ ഡാമിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ആശങ്കയുള്ളതിനാൽ തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന തമിഴ്നാട്ടിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ ആ നിലയിലുള്ള വെള്ളമില്ല എന്നുള്ള ഗുരുതരാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം കണ്ടെത്തിക്കൊണ്ട് എയ്തർ ഡാം ഡീകമ്മീഷൻ ചെയ്യുകയോ ഇല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവായി സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ മുല്ലപ്പെരിയാർ ഡാമിന്റെ നിലവിലുള്ള വെള്ളം കൊണ്ടുപോകുന്നതിനുള്ള ടണലിന്റെ താഴെ ഏതാണ്ട് 50 അടിയോളം താഴെ ഒരു പുതിയ ടണൽ നിർമ്മിച്ച് കൂടുതലായ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി ആ വെള്ളം മുഴുവൻ വേനൽക്കാലങ്ങളിൽ ഉൾപ്പെടെ അവിടെയുള്ള സമതല പ്രദേശത്ത് കുളം കുഴിച്ച് ആ വെള്ളം സ്റ്റോർ ചെയ്ത് വേനൽക്കാലമാകുമ്പോഴേക്ക് അത് പമ്പ് ചെയ്ത് കൃഷിക്ക് ഉപയോഗിക്കത്തക്ക നിലയിൽ തമിഴ്നാട്ടിലെ കൂടുതൽ പ്രദേശങ്ങളിൽ കൂടുതൽ വെള്ളം എത്തിക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കാനുള്ള സംവിധാനം കണ്ടെത്തുന്നതായിരിക്കും നല്ലത് എന്ന ഒരു ബോധ്യവും ഞങ്ങൾക്കൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വെള്ളം വേണം. ഡാം ഡിമോളിഷ് ചെയ്താൽ വെള്ളം കൊടുക്കാൻ ഉടനെ സാധിക്കാതെ വരും, അവർ ബുദ്ധിമുട്ടുമെന്നുള്ളത് കൊണ്ട് അടിയന്തരമായി ടണൽ നിർമ്മിച്ച് ഡാമിന്റെ ഉയരം കുറച്ച് നമുക്ക് ആ ഡാമിൽ അധികമായി സംഭരിക്കുന്ന വെള്ളം അവിടെ കെട്ടിനിന്നുണ്ടാകുന്ന ഗുരുതരമായ ഭീഷണി ശമിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കി കാണണം എന്ന അഭ്യർത്ഥനയുമായി സുപ്രീം കോടതി, അല്ല, ഇന്റർനാഷണൽ കോർട്ടിൽ ഞങ്ങൾ കോർട്ടിനെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഭൂമികുലുക്കം, അതിവൃഷ്ടി, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രതിഭാസങ്ങളെ മലയാളികൾ രൂക്ഷമായി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ആശങ്ക പ്രധാനമാണ് എന്നും തമിഴ് ജനതയ്ക്ക് ജലവും മലയാളിക്ക് സുരക്ഷയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്നും മുല്ലപ്പെരിയാർ ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കാര്യത്തിൽ ഒട്ടേറെ കേസുകൾ പല കോടതിയിലും ഉണ്ടായിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അവസാനം നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ് ഈ 2006-ലെ OS 3/2006 എന്ന സിവിൽ അന്യായം. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്ന വാക്കുകൾ. ഇത് OS ആണ്, സിവിൽ അന്യായമാണ്. സിവിൽ അന്യായത്തിന്റെ നേച്ചർ പെട്ടെന്ന് വക്കീലന്മാർക്ക് മനസ്സിലാവും. ഇഷ്യൂസ് റേസ് ചെയ്ത് അതിന്മേൽ തെളിവെടുത്ത് തീരുമാനിക്കുന്ന ജഡ്ജ്മെന്റ് ആൻഡ് ഡിക്രിയാണ് OS-ലുണ്ടാവുന്നത് സിവിൽ അന്യായത്തിൽ. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ ഒരു കോതമംഗലം എന്താ നെടുമ്പാറ, എന്ത് നെടുമ്പാറയാണ്, തോമസോ നെടുമ്പാറ, ഇത് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന അതുപോലും ആ ഹർജി ഇപ്പൊ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന ഹർജി പോലും 32-ാം അനുച്ഛേദം അനുസരിച്ച് കൊടുത്തിട്ടുള്ള റിട്ടാണ്. റിട്ടിൽ എന്ത് ഓർഡർ ഉണ്ടായാലും ഈ പിന്നെ സിവിൽ അന്യായത്തിന്റെ വിധിയെയും വിധി ന്യായത്തെയും മറികടക്കാൻ സാധ്യമല്ല. മാത്രമല്ല, ഇത് ചീഫ് ജസ്റ്റിസും 4 ജഡ്ജിമാരും കൂടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സുപ്രീം കോടതിയിലെ ഫുൾ ബെഞ്ചിന്റെ ഒരു വിധിയും വിധിന്യായവുമാണ്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നെതർലൻഡ്സിലെ ഹേഗിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ കോർട്ട്സ് ഓഫ് ജസ്റ്റിസിൽ കേസ് ഫയൽ ചെയ്യാനാണ് ആലോചന. മുൻ MLA advocate Jose Kuttiyani, Jacob Pulickan, Jamal Mather, Ahammed Thottathil, B Mani, advocate KK George, advocate KV Mathappan, advocate C Paulose, Saleem Puthukkadan, KH Abdulla തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.